നമസ്കാരം. ലോകത്ത് ഒരുപക്ഷെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും ഗവേഷണം നടത്താനുമൊക്കെ അവസരം നൽകുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയിലെ സർവകലാശാലകൾ പലതും ലോകപ്രശസ്തവുമാണ്. ഹാർവാർഡ്, യേൽ തുടങ്ങിയ നിരവധി സർവകലാശാലകൾ, കൊളംബിയ തുടങ്ങിയ എത്ര എത്ര സർവകലാശാലകളാണ് അമേരിക്കയിൽ വിദേശ വിദ്യാർത്ഥികൾക്കായി നിരവധി അവസരങ്ങൾ ഒരുക്കുന്നത്. ഇത്തരത്തിൽ അവിടെ എത്തിയ പലരും പിന്നീട് അവരുടെ പൗരത്വം ലഭിക്കുകയും ഉയർന്ന ജോലി നേടുകയൊക്കെ ചെയ്ത് പിന്നീട് വളരെ സുഖമായി സ്വസ്ഥമായി തന്നെ ജീവിച്ച ചരിത്രവും നമുക്കറിയാം. എന്നാൽ കുറേ നാളുകളായി നമ്മൾ കണ്ടുവരുന്നത് അവിടെ കയറിപ്പറ്റിയ ചില തീവ്ര സ്വഭാവമുള്ള വിദ്യാർത്ഥികൾ അവിടുത്തെ സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ കൂടി ജീവിതം അവതാളത്തിലാക്കുന്ന കാഴ്ചയാണ്. ഹമാസ് പ്രേമികളായ തീവ്രവാദത്തെ അനുകൂലിക്കുന്ന വലിയൊരു സംഘം വിദ്യാർത്ഥികൾ ഇപ്പോൾ അമേരിക്കയിലെ വിവിധ സർവകലാശാലകളിൽ പഠിക്കുകയും ഗവേഷണം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവരുടെ പ്രവൃത്തികൾ കാരണം ഇപ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അങ്ങേയറ്റം കർശനമായ നടപടി തന്നെയാണ് സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി അമേരിക്കയിലെ എന്നല്ല ലോകത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഹാർവാർഡ് സർവകലാശാലയ്ക്കുള്ള സാമ്പത്തിക സഹായം ട്രംപ് സർക്കാർ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഏതാണ്ട് 220 കോടി ഡോളറിൻ്റെ സഹായമാണ് സാധാരണയായി സർവകലാശാലയ്ക്ക് അമേരിക്കൻ സർക്കാർ നൽകുന്നത്. അതിപ്പോൾ വേണ്ട എന്ന് അമേരിക്കൻ സർക്കാർ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. തീർന്നില്ല, അമേരിക്കയിലെ മറ്റ് പല പ്രമുഖ സർവകലാശാലകളും ഇതേ ഭീഷണി ഇപ്പോൾ നേരിടുന്നുണ്ട്. കാരണം ഈ സർവകലാശാലകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പലരും ഹമാസ് പ്രേമികളും ഇസ്രായേൽ വിരുദ്ധ നിലപാട് അല്ലെങ്കിൽ ജൂത വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരുമാണ്. ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ഇത്തരം കാര്യങ്ങൾ ഇനിയും തുടരരുത് എന്ന് ആവശ്യപ്പെട്ടിട്ടും അനുസരിക്കാൻ സൗകര്യമില്ല എന്ന ഹാർവാർഡ് സർവകലാശാല അധികൃതരുടെ മറുപടിയെ തുടർന്നാണ് ഇപ്പോൾ ട്രംപ് സർക്കാർ ഇത്തരത്തിലുള്ള കർശന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. കൂടാതെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തുടർച്ചയായി ഇത്തരത്തിലുള്ള ഹമാസ് അനുകൂലികൾ ഇപ്പോൾ അമേരിക്കയിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയാണ്. പഠിക്കാനെന്ന പേരിലെത്തിയ ഇവർ പിന്നീട് ഈ ജൂത വിരുദ്ധരാവുകയും ജൂത വിദ്യാർത്ഥികളെ ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ അവരെ കായികമായി നേരിടുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ആളുകളെ ഓരോരുത്തരെ അമേരിക്കൻ സർക്കാർ പിടികൂടാൻ തുടങ്ങിയിട്ടുള്ളത്. ഫലസ്തീൻ സ്റ്റുഡൻറ് യൂണിയൻ എന്ന പേരിൽ സംഘടന പോലും ഉണ്ടാക്കിയാണ് ഇവർ അവിടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവിനെ കഴിഞ്ഞ മാസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മെഹ്മൂദ് ഖലീൽ എന്നായിരുന്നു ഇയാളുടെ പേര്. മികച്ചൊരു വിദ്യാർത്ഥിയായിരുന്നു മെഹ്മൂദ് ഖലീൽ. അങ്ങനെ അമേരിക്കയിലെത്തി അവിടെ പൗരത്വം ഒക്കെ സമ്പാദിച്ച് ഗവേഷണം തുടരുന്നതിനിടയിലാണ് ഇയാൾ ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുകയും അവർക്ക് അനുകൂല നിലപാടുകളൊക്കെ സ്വീകരിക്കുകയും ചെയ്തത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇയാളെ പിടികൂടിയത്. നമുക്ക് ഓർമ്മയുണ്ടായിരിക്കാം, ഇന്ത്യക്കാരിയായ ഒരു വിദ്യാർത്ഥിനിയെയും പോലീസ് പിടികൂടുമായിരുന്നു. പക്ഷേ പോലീസ് എത്തുന്നതിന് മുമ്പ് അവർ അന്ന് രക്ഷപ്പെടുകയായിരുന്നു. രഞ്ജനി എന്ന ഇന്ത്യക്കാരിയാണ് അന്ന് തലനാരിഴയ്ക്ക് പോലീസ് പിടിയിലാവുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടത്. ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത മറ്റൊരു ഹമാസ് പ്രേമിയായ വിദ്യാർത്ഥി കൂടി പോലീസ് പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ഇയാളും ആളത്ര ചെറിയ മീനല്ല. അമേരിക്കയിലെ വിവിധ സർവകലാശാലയിലുടനീളം ഫലസ്തീൻ അനുകൂല നിലപാട് വ്യക്തമാക്കുകയും അതുപോലെ ജൂതവിരുദ്ധ പ്രചാരണം നടത്തുകയും ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിന്ന ഒരാളെയാണ് ഇപ്പോൾ അമേരിക്കൻ പോലീസ് പിടികൂടിയിരിക്കുന്നത്. മൊഹ്സിൻ മഹ്ദവി എന്നാണ് ഇയാളുടെ പേര്. ഇയാൾക്ക് 2015 തന്നെ അമേരിക്കൻ പൗരത്വം ലഭിച്ചിരുന്ന വ്യക്തിയാണ്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ ഫലസ്തീൻ ഇസ്രായേൽ വിഷയം സമാധാനപരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരമായി പ്രസംഗിക്കുകയും പ്രചരണം നടത്തുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇയാൾ. എന്നാൽ പിന്നീടാണ് ഇയാളും തീവ്ര നിലപാട് സ്വീകരിക്കുകയും 2023 ഒക്ടോബർ 7 ഹമാസ് ആക്രമണത്തിന് ഇസ്രായേൽ തിരിച്ചു നൽകാൻ തുടങ്ങിയപ്പോൾ ഇസ്രായേൽ വിരുദ്ധ പ്രചാരണങ്ങളുമായി രംഗത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസം ഇയാൾ ഇക്കാര്യമൊന്നും അറിയാതെ ആയിരിക്കാം ഒരുപക്ഷെ അവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസിലെത്തി തൻ്റെ പൗരത്വം സംബന്ധിച്ച കാര്യങ്ങൾ ഒന്ന് വിലയിരുത്താൻ വേണ്ടി എത്തിയതാണ്. അപ്പോഴാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇയാളെ എവിടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നതെന്നോ ഇയാൾ എവിടുത്തെ കസ്റ്റഡിയിലാണ് ഉള്ളതെന്നോ കാര്യം ഇനിയും അമേരിക്കൻ പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും ഇയാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് ഇത്തരത്തിലുള്ള ഈ ജൂതവിരുദ്ധ പ്രചരണത്തിൻ്റെയും ആക്രമണങ്ങളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച വളരെ ശക്തനായ ഒരു നേതാവാണ് ഇയാൾ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മളൊരു കാര്യം ചിന്തിക്കണം, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് എത്രയോ വിദ്യാർത്ഥികളാണ് അമേരിക്കയിലേക്കും മറ്റും പഠിക്കാനായി പോകുന്നത്. അവരവിടെ ലഭിക്കുന്ന സ്കോളർഷിപ്പും മറ്റും കൊണ്ട് പഠിക്കുകയും അവിടെ പഠനത്തിനും ഗവേഷണത്തിനുമൊക്കെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും സ്കോളർഷിപ്പും ഒക്കെയാണ് അവർക്ക് ലഭിക്കുന്നത്. ഇതെല്ലാം ലഭിച്ചുകൊണ്ട് ഒരു രാജ്യത്ത് താമസിച്ചുകൊണ്ട് ആ രാജ്യത്ത് തങ്ങളെപ്പോലെ തന്നെ പഠിക്കാനോ അല്ലെങ്കിൽ ജീവിക്കാനോ ഒക്കെ വന്ന ആളുകൾക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളത് ലോകത്തെ ഒരു രാജ്യവും അംഗീകരിച്ചു കൊടുക്കുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഒരു രാജ്യത്തെ പൗരൻ മറ്റൊരു രാജ്യത്ത് നിന്ന് അവിടെ തീവ്രവാദ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കാനും പരസ്യമായി അവർക്ക് സ്തുതിപാടാനുമൊക്കെ നടക്കുന്നത് ഒരു രാജ്യവും ഒരിക്കലും അംഗീകരിക്കുകയില്ല. അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരക്കാരെ ഇപ്പോൾ നിരന്തരമായി പോലീസ് പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. ഇവർ കൊളംബിയ സർവകലാശാലയിൽ വൻതോതിലുള്ള പ്രക്ഷോഭമാണ് നേരത്തെ നടത്തിയിരുന്നത്. സർവകലാശാല ക്യാമ്പസിലേക്ക് ഇരച്ചു കയറിയ ഇവർ അവിടുത്തെ പല കെട്ടിടങ്ങളും തല്ലു തകർക്കുക വരെ ചെയ്തിട്ടുണ്ടായിരുന്നു. കൊളംബിയ സർവകലാശാല വലിയൊരു പാരമ്പര്യമുള്ള ഒരു സർവകലാശാലയാണ്. അവിടെ ഒരു അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ പലരും തങ്ങളുടെ അക്കാഡമിക് നിലവാരത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇവിടേക്ക് പ്രവേശനം ലഭിച്ചെത്തുന്നത്. പക്ഷേ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി പ്രചരണം നടത്തുകയൊക്കെ ചെയ്യുന്നതാണ്. ഏതായാലും അടുത്ത ഒരു പക്ഷേ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ ആകാം ട്രംപ് ലക്ഷ്യമിടുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. കാരണം ഒരു തരത്തിലും ട്രംപിൻ്റെ വാക്കുകൾ അവർ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല, സർവകലാശാല അധികൃതർ പോലും തയ്യാറായിരുന്നില്ല എന്ന കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കണം. അവിടുത്തെ സർവകലാശാലയുടെ പ്രസിഡന്റ് അഥവാ നമുക്ക് വൈസ് ചാൻസലർക്ക് തുല്യമായ പദവിയിലുള്ള വ്യക്തി പോലും അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നിലപാടിനെ തള്ളിക്കളയുകയായിരുന്നു. ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് മേലെ കൈകടത്തലാണെന്ന രീതിയിലാണ് അദ്ദേഹവും പ്രതികരിച്ചത്. ഏതായാലും അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് മുന്നോട്ടുള്ള ഹാർവാർഡ് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കുമെന്നുള്ളത് പോലും പറയാൻ കഴിയാത്ത അവസ്ഥയാണ്. കാര്യം അത്രയും കർശനമായ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ട്രംപ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ടത്, ഇത്തരം വിദ്യാർത്ഥികൾ കയറിപ്പറ്റി അമേരിക്കയിലെ ലോകത്തെ ഏറ്റവും നിലവാരമുള്ള സർവകലാശാല പോലും തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ പിടികൂടിയിരിക്കുന്ന മൊഹ്സിൻ മഹ്ദവിയെക്കുറിച്ചും അത്ര നല്ല റിപ്പോർട്ടല്ല അമേരിക്കൻ സർക്കാരിന് ലഭിച്ചത് എന്നാണ് സൂചന. ഏതായാലും വളരെ ശക്തമായ ഒരു നിലപാട് തന്നെയാണ് ഇക്കാര്യത്തിൽ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. അത് ഒരുപക്ഷെ നാളെ സർവകലാശാലകളുടെ പോലും വലിയൊരു ദുരന്തത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുമോ എന്ന് പോലും നമ്മൾ സംശയിക്കുന്നുണ്ട്. എങ്കിലും ഇത്തരത്തിലുള്ള ആളുകളെ പിടികൂടി നാട് കടത്തുക എന്നുള്ളത് അമേരിക്കൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യത്ത് ക്രമസമാധാനം നിലനിർത്തുന്ന കാര്യത്തിൽ അത് അവരുടെ ജോലി തന്നെയാണ്, അത് അവരുടെ കടമയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.